സ്വപ്രയത്നം മാത്രമേ നമ്മെ ജീവിതത്തിൽ വിജയത്തിലെത്തിക്കുകയുള്ളൂ. നാം എപ്രകാരമാണോ ചിന്തിക്കുന്നത് അപ്രകാരം നാം ആയിത്തീരുകയാണ്. നമ്മളുടെ ലക്ഷ്യങ്ങൾ നമ്മളെ ഉറച്ച വിജയത്തിൽ എത്തിക്കുകയാണ്. നമ്മൾ നമ്മുടെ വിജയത്തിലേക്ക് പോകുവാൻ നാം ഓരോ പടി വെക്കുമ്പോഴും നമ്മുടെ ചുവടുകൾ ഇടറാതെ നാം പൂർവാധികം ശക്തിയോടെ വിജയത്തിലേക്ക് നടന്നെടുക്കണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ മാർഗവും ഒന്നാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ നേടിയെടുക്കുവാനും വിജയങ്ങൾ കീഴടക്കുവാനും സാധ്യമാവുകയുള്ളൂ. നമ്മുടെ പ്രയത്നം നമ്മെ ഒരു പരിധിവരെ ലക്ഷ്യത്തിലെത്തിക്കുന്നതാണ്. നമ്മൾ ആ ലക്ഷ്യത്തിലെത്തുവാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. നിരന്തരമായ പരിശ്രമം നമ്മെ തീർച്ചയായും വിജയത്തിലെത്തിച്ചേർക്ക് എത്തിക്കുന്നതാണ്. നമ്മുടെ പ്രയത്നം ആത്മാർത്ഥവും സത്യസന്ധവുമാണെങ്കിൽ നാം ജീവിതത്തിൽ തീർച്ചയായും ഉയരങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യുന്നതാണ്. ഓരോ വ്യക്തിക്കും ഓരോ വാക്കുകളും ഓരോ പ്രവൃത്തികളുമാണ്. ആ പ്രവൃത്തികളെ നാം മനസ്സിലാക്കി തിരുത്തിക്കൊണ്ട് നമ്മുടെ വിജയത്തിന് കാരണമാകും വിധം നാം പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ജീവിതത്തിൽ പുരോഗതി നേടിയെടുക്കുവാൻ സാധ്യമാകുന്നതാണ്. നാം നമ്മുടെ ലക്ഷ്യമെന്തുവാണെന്ന് ആദ്യമേ തിരിച്ചറിയണം. ആ ലക്ഷ്യത്തിലേക്ക് പോകുവാൻ വേണ്ടി എല്ലാ തടസ്സങ്ങളെയും ഭേദിച്ചുകൊണ്ട് നാം നമ്മുടെ സ്വന്തം പ്രവൃത്തികളെ ലക്ഷ്യത്തിലേക്ക് നയിച്ചുകൊണ്ട് നാം തീരുമാനങ്ങൾ ഉറച്ച വിശ്വാസത്തോടെയും അർപ്പണ മനോഭാവത്തോടെയും നാം വിശ്വാസങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നും അടിയുറച്ചുകൊണ്ട് നാം ചെയ്യുന്ന പ്രവൃത്തികളെ നാം സത്യസന്ധമായും കൃത്യമായും നിർവഹിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും വിജയത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. ഓരോ വ്യക്തിക്കും ഓരോ വിജയത്തിലെത്തുവാൻ വേണ്ടി ഓരോ വഴികൾ തുറന്നു തരുന്നതാണ്. ആ വഴികൾ എന്തെന്ന് മനസ്സിലാക്കി ആ വഴിയെ പോകുമ്പോൾ നന്മയുടെ നന്മയുടെ പാദത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നാം ഒരിക്കലും തെറ്റ് പ്രവർത്തിക്കാതെയും മാർഗത്തിൽ നേരായ മാർഗത്തിലൂടെ പോകുവാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. പ്രവർത്തികൾ ഒരു പരിധിവരെ നമ്മെ വിജയത്തിൻ്റെ മുൻപിലെത്തിക്കുന്നതാണ്. നമ്മളെ ജയ ജയത്തിലും പരാജയത്തിൻ്റെയും തടസ്സങ്ങളിൽ ഭേദിച്ചുകൊണ്ട് നമ്മെ ലക്ഷ്യപ്രാപ്തിയിലെത്തിച്ചേർക്കുവാൻ വേണ്ടി നമ്മുടെ മനസ്സിൻ്റെ ശക്തി ഒരു പരിധിവരെ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ്. നാം ആ പ്രേരണയിൽ ലയിച്ചുകൊണ്ട് നമ്മുടെ കർത്തവ്യങ്ങളെ നിർവഹിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ കർത്തവ്യങ്ങൾ എന്താണെന്ന് നാം സ്വയമേ തിരിച്ചറിയണം. എന്നിട്ട് ആ കർത്തവ്യങ്ങളെ പൂർണ്ണ മായും നിർവഹിക്കുവാൻ ശ്രമിക്കണം. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ എന്ത് പ്രവൃത്തി ചെയ്താലും നാം അത് സത്യസന്ധമായും കൃത്യമായും നിർവഹിക്കണം. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്തിച്ചേരുവാനും നമ്മുടെ മനോധൈര്യത്തെ വർദ്ധിപ്പിക്കുവാനും സാധിക്കുന്നതാണ്. ഓരോ വ്യക്തിക്കും ഓരോ രീതിയിലാണ് മനോധൈര്യവും ബുദ്ധിശക്തിയും ഉള്ളത്. അതിനെ എപ്രകാരമാണവൻ ചിന്തിക്കുന്നത്, എപ്രകാരമാണ് സ്വന്തം മനസ്സിൻ്റെ ധൈര്യത്തെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്, അപ്രകാരം തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ധൈര്യവും ശക്തിയും വീണ്ടെടുക്കുവാനും മറ്റു വ്യക്തികൾക്ക് അറിവ് പകർന്നു കൊടുക്കുവാനും ആകുന്നതാണ്. നാം ജീവിതത്തിൽ തിന്മകളുടെ അടിസ്ഥാനത്തിലല്ല അറിയപ്പെടേണ്ടത്, നന്മകളുടെ അടിസ്ഥാനത്തിലാണ്. നാം ചെയ്യുന്ന നന്മകൾ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ നന്മകൾ മറ്റു വ്യക്തികൾക്കും മനസ്സിലാകുന്നതാണ്. നാം മറ്റു വ്യക്തികളുടെ മനസ്സിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി നാം അവർ അവർക്ക് വിശ്വാസം പകർന്നുകൊണ്ട് അവരുടെ കൈപിടിച്ചുകൊണ്ട് അവരെ മുൻപോട്ട് നയിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ജീവിതത്തിൽ ഒരു താഴ്ചയിൽപ്പെട്ടുപോയ ഒരാളെ നാം സഹായിക്കുന്നത് കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഒരു നഷ്ടവും ഉണ്ടാവുകയില്ല. എന്നാൽ നാം അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ അഹങ്കാരം അവിടെ വർദ്ധിക്കുന്നതാണ്. നാം അഹങ്കാരിയായല്ല ജീവിക്കേണ്ടത്. അഹങ്കാരത്തെ ത്യജിച്ചുകൊണ്ട് നന്മയെ മനസ്സിലാക്കിക്കൊണ്ട് നാം നന്മയുടെ പാദത്തിൽ നിന്ന് കൊണ്ട് നന്മ നന്മയായിട്ട് നാം എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവോ ആ കാര്യങ്ങൾ ചെയ്യുവാനും മറ്റു വ്യക്തികളെ സഹായിക്കുവാനും വേണ്ടി ശ്രമിക്കേണ്ട അനിവാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതാണ്. ആ പ്രശ്നങ്ങളെയെല്ലാം നമുക്ക് തന്നെ മാറ്റിയെടുക്കുവാനും ആത്മവിശ്വാസത്തോടെ നേരിടുവാനും സാധിക്കുന്നതാണ്. നമ്മളുടെ സ്വന്തം കർത്തവ്യവും കർമ്മവും അതിൽ നാം വ്യാപൃതനായി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും നിങ്ങൾക്ക് മറന്നുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. നമ്മളുടെ വിജയത്തിന് കാരണമാകുന്ന നമ്മളുടെ സ്വയപ്രയത്നം തന്നെയാണ്. ആ സ്വന്തമായ പ്രയത്നത്തെ വിശ്വസിക്കുക, ആ പ്രയത്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുൻപോട്ട് പോകുവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ജീവിതത്തിൽ വഴിത്തിരിവിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ സാധ്യമാവുന്നതാണ്. പ്രയത്നം ഒരു പരിധിവരെ നമ്മെ നമ്മുടെ ലക്ഷ്യത്തിലെത്തിച്ചേർക്കുന്നതാണ്. നമ്മൾ എത്രത്തോളം പ്രയത്നിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ കർമ്മഫലം നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. നാം അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക. ഈ ജീവിതത്തിൽ നമുക്ക് പഠിക്കുവാനോ ഉതകുന്ന പാഠപുസ്തകങ്ങളിൽ നിന്നും ലഭിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ അറിവ് നമുക്ക് ലോകപരിചയത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ലോകത്തെ നാം ഒരു സുഹൃത്തിനെ പോലെ കാണുക, എന്നിട്ട് ആ ലോകത്തിനോട് സംസാരിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ആ ലോകം തന്നെ മറുപടി നൽകുന്നതാണ്. ആ ലോകത്തിലേക്ക് ഇറങ്ങി ചെല്ലും തോറും നിങ്ങളുടെ സ്നേഹവും തിരിച്ചറിവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നാം എപ്രകാരമാണോ നമ്മളുടെ മനസ്സിലെ ചിന്തകളെ മാറ്റിയെടുക്കുവാനും സ്വന്തം പ്രവൃത്തിയിലൂടെ അതിനെ തിരുത്തുവാനും ശ്രമിക്കുന്നത് അപ്രകാരം നമ്മെ മറ്റുള്ളവരും മനസ്സിലാക്കുകയും നമ്മുടെ ചിന്തകളെ മാനിക്കുകയും ചെയ്യുന്നതാണ്. നാം നമ്മുടെ കർത്തവ്യത്തെ എന്തെന്ന് ആദ്യമേ തിരിച്ചറിയാൻ ശ്രമിക്കുക. എന്നിട്ട് അതിന് ഉതകുന്ന രീതിയിലുള്ള പ്രവൃത്തികളും ന്യായമായ രീതിയിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വിജയം ഭവിക്കുന്നതാണ്. ലോകത്തിൽ നമ്മളീ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഈ ലോകത്തിൽ നിന്നും ഒത്തിരി ദൂരെയുള്ള കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ ശ്രമിക്കാതെ നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ മാത്രം ഗ്രഹിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. നാം എന്ത് കാര്യമാണോ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് അതിനെ പൂർണ്ണമായും ഗ്രഹിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ ലോകം മുഴുവനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. നാം ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം ഒരു സത്യ ധർമ്മവും അതിലുണ്ടായിരിക്കണം. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് നേട്ടം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രവൃത്തികളെ പ്രവൃത്തികൾ നമ്മെ വിജയത്തിലെത്തിക്കുന്നതാണ്. നാം പ്രവർത്തിക്കുന്ന കർമ്മത്തിൽ നാം വിശ്വസിക്കുക. അപ്പോൾ തീർച്ചയായും നമുക്ക് ജീവിതത്തിൽ നേട്ടം നേടിയെടുക്കാനാകുന്നതാണ്. ജീവിതത്തിൽ പരിസര പരിശ്രമമാണ് ജീവിതത്തെ നമ്മെ കൈപിടിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നിരന്തരം നാം പരിശ്രമിക്കുമ്പോൾ നമ്മുടെ കർമ്മത്തിൽ സത്യവും ധർമ്മവും ഉണ്ടെങ്കിൽ നാം ആ കാര്യത്തിൽ വിജയം നേടിയെടുക്കുക തന്നെ ചെയ്യും. ഒരിക്കലും പരാജയത്തിൻ്റെ ഭീതിയെ ഭയന്നുകൊണ്ട് ജീവിതത്തിലെ ചുവടുവെപ്പുകളെ പതറാതെ വെക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിലെ ഓരോ ചുവടുവെപ്പും നമ്മളുടെ സ്വന്തം ധർമ്മവും ഉത്തരവാദിത്വവും നമ്മുടെ സ്വന്തം ബോധവും നമ്മളുടെ നിലനിൽപ്പുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ചുവടുവെപ്പും വളരെ കരുതലോടെയും ശക്തിപരമായും രീതിയിൽ നിങ്ങൾ മുൻപോട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും മുൻപോട്ടുള്ള വഴിയിലെ തടസ്സങ്ങളെ ഭേദിച്ചുകൊണ്ട് മുൻപിലെ വിജയത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിലെ ധർമ്മം നിങ്ങളെ ന്യായത്തിൻ്റെ പാതയിലേക്ക് നയിക്കും. നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങളുടെ വഴി സ്വയമേ കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് നന്മ ഭവിക്കുന്നതാണ്.